എന്നാ ചിക്കു മോനെ, ഞാൻ ഡ്യൂട്ടിക്ക് പോവാ. ഓ, ഡ്യൂട്ടിക്ക് പോവാ, ഡ്യൂട്ടിക്ക് കേട്ടോ. ഡ്യൂട്ടിക്ക് പോക്കോട്ടെ.
ഇന്ന് പോവുമല്ലോ അല്ലേ?
ഇല്ല, ഇന്നത്തെ കാര്യം അറിയത്തില്ല, ഞാൻ പറയാം. ചിക്കു, ഞാൻ ഡ്യൂട്ടിക്ക് പോവാ. ഒന്ന് അവൻ എന്നെ ഞാനൊന്ന് ഒന്ന് നോക്കും, എങ്ങോട്ടാ പോവാ ഒന്ന് മണത്ത് നോക്കും. ഞാൻ പോട്ടടാ.
തന്നെ പതിവില്ലാതെ ജോലിക്ക് പോകുമ്പം അടങ്ങിയിരിക്കുന്നതാണ്. ഈ ചേട്ടാ അടുത്ത ചവിട്ടി ചെളി വെട്ടി.
ആ ആ സാരമില്ല, ചെളിയൊക്കെ ഇച്ചിരിയൊക്കെ പറ്റും. ചിക്കുമോനെ, ഞാൻ നിൻ്റെ ചെരുപ്പ് ഇട്ടോട്ടാ, ചെരുപ്പ് ഇട്ടോട്ടെ. അവരൊക്കെ ഞാൻ പോവാ, ഡ്യൂട്ടിക്ക് പോവാ. നീ അങ്ങോട്ടാ? സാധാരണ ഒരനക്കവും ഇല്ലാത്തതാ.
ഇന്നലെ വൈകിട്ട് കൊണ്ടുപോയി.
ആ, ഇന്നലെ വൈകിട്ട് രാത്രി ഞങ്ങളോട്ട് എടാ ഞാൻ പോവാ, ഞാൻ പോവാ. നീ മേത്ത് കയറില്ലേ? മാറ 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 മാറ, പോട്ടെ പോട്ടെ പോട്ടെ. എടാ, ഇലക്ട്രിക് വണ്ടി കേട്ടോ, കുഴപ്പമൊന്നുമില്ല, നല്ല റേഞ്ചും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ വേനൽക്കാലത്ത് മാത്രമേ ഇച്ചിരി പ്രശ്നമുള്ളൂ. ചെക്കുമോ വണ്ടി കയറി നിൽക്കുക. കീ ഒന്ന് എടുക്കട്ടെ ചെക്കുമോനെ.
നീ നിർത്തട്ടെ.
ഇതാണ് ഇലക്ട്രിക് വണ്ടിയുടെ കീ കേട്ടോ, കണ്ടോ, ഇതാണ് കീ. ഇതൊരു 1.5 മീറ്റർ ആ ഒരു സൈഡിൽ, അല്ല 1 മീറ്റർ സൈഡിൽ നിന്ന് കഴിഞ്ഞാൽ മാത്രമേ ഇത് സ്റ്റാർട്ടാവുള്ളൂ. ഒരു ക്ലിക്ക് ചെയ്യുക.
പൊതിയിരിക്കല്ലേ?
സ്റ്റാർട്ടായില്ലല്ലോ. ആ, സ്റ്റാർട്ടായി. ചിക്കു ഞാൻ പോവാ, നീ ഇനി കയറിക്കോ. എൻ്റെ പുതിയ തന്നെ. ഓക്കെ. ആഹാ, എങ്ങോട്ടാ?
ഇങ്ങോട്ട് വാ.
അവനെ ഒന്ന് പൂട്ടിയിട്ടാരേ. 100% ചാർജുണ്ട്. 110 കിലോമീറ്റർ ഓടും വണ്ടി. ഓക്കെ, ഇത് മാറ്റണം. അപ്പോൾ ശരി ചെക്കു മോനെ, ഞാൻ പോവാട്ടോ. Bye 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 Chikku മോനെ. എടാ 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 എടാ, എങ്ങോട്ട്? ഇന്ന് അവൻ ആക്റ്റീവായി. ഇന്നലെ അവൻ ഒട്ടും ആക്റ്റീവ് അല്ലായിരുന്നു. ഇന്നലെ ഞങ്ങൾ ഒരു ലൈവ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ചിക്കു.
അയ്യോ, പൂട്ടി വെച്ചില്ല. സാധാരണ ചിക്കു അനങ്ങാത്തതാ. ഇന്ന് ചിക്കു പിന്നെ പൂട്ടിയിട്ടെന്നാന്ന് വെച്ചാലേ ഇവൻ വണ്ടിയെ കയറി ഇരുന്നാലും വണ്ടി മൂവ് ചെയ്യാൻ വല്ല കുഴപ്പം പറ്റിയാലോ, അതുകൊണ്ടാണ് ഞാൻ പോവും. അപ്പം ടാറ്റ. ചിക്കു മാറിക്കേ, മാറി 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 മാറി, പോട്ടെ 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 പോട്ടെ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചിക്കുവിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ ശരി, ഓക്കെ, ബൈ ബൈ. ഓഫ് ചെയ്തേരെ, ഗേറ്റ് തുറക്കാം.